നമസ്കാരം. 13 വയസ്സിന് മുമ്പ് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് നല്ലതല്ല. അതിൻ്റെ പിന്നിലുള്ള കാരണങ്ങളെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ഞാൻ Psychologist Jayesh. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പ്രായപൂർത്തിയാവുന്നവർക്കെല്ലാം 16-18 വയസ്സോടു കൂടിയാണ്. ഈ പ്രായമാവുമ്പോഴാണ് നമുക്ക് ശരിയും തെറ്റും തിരിച്ചറിയാനുള്ള ഒരു ചെറിയ ഒരു പക്വതയെങ്കിലും എത്തിച്ചേരുന്നത്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ കാണുന്നതും കേൾക്കുന്നതുമെല്ലാം ശരിയാണെന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് പ്രത്യേകിച്ച് പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ കാണുന്നതെല്ലാം ശരിയാണെന്ന് വിശ്വസിച്ച് നടക്കുന്ന മുതിർന്നവരും നമ്മുടെ നാട്ടിലുണ്ട്. അതിൻ്റെ അപകടങ്ങളൊക്കെ എല്ലാം അവർ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ മിക്കവാറും അവരുടെ ബോഡി പോസ്ചറിനെ കുറിച്ചും അവരുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനെ കുറിച്ചും ഗെയിമുകളെക്കുറിച്ചും മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ ഇതിനകത്ത് വരുന്ന ഇൻഫർമേഷൻസിൽ ശരിയേത് തെറ്റേതെന്ന് അവർക്കൊരിക്കലും തിരിച്ചറിയാനായിട്ട് കഴിയില്ല. കാരണം സോഷ്യൽ മീഡിയയിൽ വരുന്ന എല്ലാ കാര്യങ്ങൾ ശരിയുമല്ല തെറ്റുമല്ല. അങ്ങനെ അവർ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതനുസരിച്ച് ഇപ്പോൾ ഇൻസ്റ്റയോ അല്ലെങ്കിൽ വാട്സപ്പോ FBയോ മറ്റേത് തരം സോഷ്യൽ മീഡിയ ആയിക്കോട്ടെ, ഇതിൽ കമ്മ്യൂണിക്കേഷൻസും മറ്റെല്ലാം വരുമ്പോഴൊക്കെല്ലാം സ്വാഭാവികമായിട്ടും അവർക്കിതിൽ ശരിയും തെറ്റും തിരിച്ചറിയാൻ പറ്റാതെ വരികയും ഒപ്പം അതിലൂടെ ചാറ്റ് ചെയ്യുന്ന ആളുകളുടെ ഐഡൻറ്റിറ്റി പോലും മനസ്സിലാക്കാൻ പറ്റാതെ വരികയും പ്രത്യേകിച്ച് അവർ നല്ലതാണോ ചീത്തയാണോ സുഹൃത്തുക്കളായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുമോ ഇല്ലയോ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണ കുട്ടിക്കാലത്ത് ആർക്കും ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയില്ല. അങ്ങനെ അവർക്ക് പ്രത്യേകിച്ച് നല്ല ബ്യൂട്ടി ആയിട്ടുള്ള ആളുകളെ കുറിച്ചിട്ടുള്ള വാർത്തകൾ കേൾക്കുന്നതനുസരിച്ചിട്ട് സ്വന്തം ശരീരത്തിലൊരു വെറുപ്പ് വരുന്ന സാധ്യതയുണ്ട്. ഒപ്പം ഉയരം കുറവുള്ള കുട്ടികൾക്ക് അസൂയ വരാം, അല്ലെങ്കിൽ ബോഡി ഷെയ്മിങ്ങുകൾ വരാം, അല്ലെങ്കിൽ ലാംഗ്വേജുമായി ബന്ധപ്പെട്ട ഇഷ്യൂസ് വരുമ്പോൾ എല്ലാം സ്വയം താഴ്ത്തി കെട്ടുന്ന ഒരു ചിന്തയിലേക്ക് കുട്ടികൾ വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അതിന് ഫലമായിട്ട് ചെറിയ പ്രായത്തിൽ തന്നെ ആങ്സൈറ്റിയും ഡിപ്രഷനും വരാനുള്ള സാധ്യത കൂടുതലാണ് ഈ അടുത്തുള്ള പഠനങ്ങളൊക്കെ എല്ലാം പറയുന്നത്. അതുകൊണ്ട് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ നല്ലതേത് ചീത്തയേത് തിരിച്ചറിയാൻ പറ്റാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ കാണുന്നതും കേൾക്കുന്നതെല്ലാം അപ്പാടെ വിശ്വസിച്ച് അതിൻ്റെ ഫലമായിട്ട് അവർ മറ്റൊരു ലോകത്തിലേക്ക് പോകാനുള്ള ചാൻസസും വളരെ കൂടുതലാണ്. അങ്ങനെ വരുമ്പോൾ സോഷ്യൽ ഇൻ്ററാക്ഷൻസ് കുറയുന്നു, ഫാമിലിയുമായിട്ടുള്ള ഇൻ്ററാക്ഷൻസ് കുറയുന്നു, പഠനത്തോടുള്ള താല്പര്യം കുറയുന്നു, പാഠ്യേതര കാര്യങ്ങൾ താല്പര്യം കുറയുന്നു. അങ്ങനെയാണ് പലപ്പോഴും നന്നായി പഠിച്ചുകൊണ്ടിരുന്ന കുട്ടികൾ ഒരു കാലഘട്ടം കഴിയുമ്പോൾ പഠനത്തിലേക്ക് പുറകിലേക്കായി പോകുന്നത്. അതുകൊണ്ട് ബ്രെയിൻ ഡെവലപ്മെൻറ്റ് നടക്കുന്ന കാലഘട്ടത്തിൽ ഒരു കാരണവശാലും കുട്ടികൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാനായിട്ട് പാടില്ല, പ്രത്യേകിച്ച് 13 വയസ്സ് വരെ. എന്നാൽ പലപ്പോഴും കുട്ടികൾ ഇതിലേക്ക് പോകുന്നത് ഫ്രണ്ട്സിൻ്റെ ഇൻഫ്ലുവൻസ് കൊണ്ടും വീട്ടിൽ ബോറടിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ്. അതുകൊണ്ട് പേരൻസായിട്ടുള്ള നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുട്ടികൾക്ക് ബോറടിക്കാത്ത രൂപത്തിലേക്ക് നിങ്ങളുടെ ഡേ ടു ഡേ ലൈഫിനെ മാനേജ് ചെയ്യാൻ കൊണ്ടുപോവുകയും ഫ്രണ്ട്സുമായിട്ട് നല്ലൊരു ഡയറക്റ്റ് ഇൻ്ററാക്ഷൻസ് ഉണ്ടാക്കുവാനും അവർ ഫോൺ ഉപയോഗിക്കുമ്പോൾ അത് ലിമിറ്റ് ചെയ്യുകയും അതിനകത്ത് സോഷ്യൽ മീഡിയ ഉപയോഗം കൃത്യമായിട്ട് നിയന്ത്രിച്ച് കൊണ്ടുപോകാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പരിധിവരെ മാനസികമായ പ്രശ്നങ്ങൾ മക്കൾക്കുണ്ടാകുന്നത് വരെ തടയാനായിട്ട് പറ്റുന്നതാണ്. അതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കാണുന്നതെല്ലാം ശരിയുമല്ല തെറ്റുമല്ല. അതിൻ്റെ ഫാക്ട് ചെക്കിംഗ് നടത്തിയതിന് ശേഷം മാത്രമേ നമ്മളതിൽ ശരിയും തെറ്റും തിരിച്ചറിയാനായിട്ട് പാടുള്ളൂ എന്നൊരു പക്വത ഉണ്ടാകുന്നവരെ പരമാവധി കുട്ടികൾക്ക് മാക്സിമം നിങ്ങൾ ഇൻഫർമേഷൻസ് കൊടുക്കാനായിട്ട് ശ്രമിക്കുകയും സോഷ്യൽ മീഡിയയിലൂടെയുള്ള ഉപയോഗം പരമാവധി കുറച്ച് കൊണ്ടുവരാനായിട്ട് എല്ലാ പേരൻസും ശ്രദ്ധിക്കേണ്ടതാണ്. Thank you.